ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. വില കേട്ടാ ശരിക്കും ഞെട്ടും. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പക്ഷെ സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. മെറ്റീരിയൽ വരിക ചന്ദേരി സിൽക്കാണ്. സെമി ചന്ദേരി സിൽക്കിൽ ബനാറസി ബൂട്ടാസ് വരുന്ന മെറ്റീരിയൽ. നമ്മൾ കുറേ പ്രാവശ്യം ഇതിന്റെ പല മോഡൽ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ വേറെ പുതിയ മോഡലാട്ടോ ഈ വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ദാമൻ ഏരിയയിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഗോൾഡൻ എംബ്രോയ്ഡറി വർക്കാണ് വരിക. ദാമൻ ഏരിയയിലെ വർക്ക് വരുന്നത് ഇങ്ങനെ വരും. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചു എന്നേ ഉള്ളൂ. ബോഡി ഫുള്ളായിട്ട് ബനാറസി ബൂട്ടാസ് വരുന്നുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ ഒരു മോഡൽ വന്നിട്ടില്ല. അതും ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നോക്കി, ദുപ്പട്ടയും സോഫ്റ്റ് ചന്ദേരി സിൽക്ക് വന്നിട്ട് അതിന്റെ വൺ സൈഡിൽ ഹെവി ആയിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വരിക കേട്ടോ. നല്ല രസമാണ് എംബ്രോയ്ഡറി വർക്ക് പറഞ്ഞാൽ കാണാൻ. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ദാമൻ ഏരിയയിലാണ് ഈ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഒരു ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട്. രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point three zero metre ലെങ്തും വരുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, നല്ല നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. ഡാർക്ക് ഷെയ്ഡാ വന്നേക്കണത്. നല്ല രസമല്ലേ കാണാൻ. നല്ല ലെങ്തും ഒക്കെ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ ദാമൻ ഏരിയയിലെ വർക്ക് കാണാനായിട്ട്. Bottom same colour shantoon material ഒരു നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. ദുപ്പട്ടയും നല്ല രസം കാണാൻ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാ വരുന്നത്. ഈ ത്രെഡിന്റെ ഒക്കെ ക്വാളിറ്റി കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അതും ആന്റിക് ഫിനിഷിലാണ് വന്നേക്കുന്നത്. ഒത്തിരി അങ്ങ് എടുത്ത് നിൽക്കണ ഗോൾഡൻ ഷെയ്ഡല്ല, നല്ല ആന്റിക് ഫിനിഷിൽ നല്ല അടിപൊളിയായിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ശരിക്കും നമുക്ക് ഇതൊക്കെ റേറ്റ് കൂട്ടി തന്നെ വിടാവുന്ന മെറ്റീരിയലാണ്. നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമ്മൾ കൊടുക്കാറ്. ദുപ്പട്ടയും ഇതായി ഇങ്ങനെ വൺ സൈഡിൽ കണ്ടോ ഹെവി ആയിട്ടാ വർക്ക് വരിക. എന്ത് രസമാണെന്നറിയോ ഇത് കാണാനായിട്ട്. അടിപൊളി കളക്ഷനാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് വരും. ലൈറ്റ് ഷെയ്ഡ് ആണ് വരുന്നത് ലാവൻഡറിന്റെ. അതിനകത്തും ഗോൾഡൻ ബൂട്ടാസും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരിക. നല്ല രസമല്ലേ കാണാൻ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ. നോക്കിയേ, നല്ല രസമല്ലേ കാണാൻ. അടിപൊളി കളക്ഷനാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഫാബ്രിക്കാണ്. നല്ല വണ്ണമുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. ലൈറ്റ് യെല്ലോ ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു മജന്ത ഷെയ്ഡ്, റാണി പിങ്കിന്റെ ഡാർക്ക് മജന്ത എന്നൊക്കെ പറയുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ. ബാക്കി ദുപ്പട്ടയും സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. വൺ സൈഡിൽ നല്ല രസമായിട്ടാണ് ഡിസൈൻ വന്നേക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തതാ ഒരു സിയാൻ കളർ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ? ബാക്കി ഗോൾഡൻ ത്രെഡ് വർക്കും ഗോൾഡൻ ബൂട്ടാസും ഒക്കെ വരുന്നുണ്ടെന്നേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ലാവൻഡർ ഷെയ്ഡാട്ടോ. നമ്മൾ ആദ്യം ലൈറ്റ് ലാവൻഡർ കാണിച്ചു, ഇത് ഡാർക്ക് ലാവൻഡർ ആണ്. നല്ല രസമല്ലേ കളർ കാണാൻ? ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് തീരും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഒരു കാനറി യെല്ലോ ഷെയ്ഡ് വരും. ഒരു ഗ്രീനും കൂടെ കയറി വരുന്ന, യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരുന്നത്. അടിപൊളി കളറാട്ടോ, ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാ വരിക. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ഒരു പത്തിരുന്നൂറ് പീസിൽ കൂടുതലില്ല. പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആവും. കാരണം നമ്മളിങ്ങനെ റേറ്റ് കുറഞ്ഞ മെറ്റീരിയലൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൽ തന്നെ നല്ല കളറുകളെല്ലാം തീരും. അപ്പൊ ആൾക്കാർ ചോദിക്കാറുണ്ട്, കിട്ടാറില്ല കിട്ടാറില്ല എന്ന് പരാതി പറയാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് വേഗം വേഗം ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.